Hi dears, Likhis Fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നമുക്കിന്ന് പ്രീമിയം കളക്ഷൻസിന്റെ വീഡിയോ ആണ് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ നമ്മൾ കൊണ്ടുവരുന്ന ബഡ്ജറ്റ് റേഞ്ച്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ ഒരു ബ്രാൻഡിൽ വരുന്ന ഒരു മീഡിയം റേഞ്ച് വരുന്നത്, പിന്നെ കൊണ്ടുവരുന്നത് നമ്മളിതുപോലെ പ്രീമിയം അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാതും ഒരു 2000-ന് മേലെ ഒരു 4000-ന് ഉള്ളിലും വരുന്ന കളക്ഷൻസ് ആണ്. തുടക്കത്തിലേ പറയാണ് കേട്ടോ. ചിലർക്ക് എന്താണ് ആ റേഞ്ച് എന്നറിയാനുണ്ടാവില്ല. അത് പ്രീമിയം ആയതുകൊണ്ടാണ്, നമ്മുടെ നാട്ടിലെ പ്രൊഡക്ഷൻ അല്ല, നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് പറഞ്ഞ് എടുക്കുന്ന ഐറ്റം ആയതുകൊണ്ട് ആണ് കേട്ടോ. ഇത് മൽചന്തേരിയിലായിരിക്കും ഒട്ടുമിക്ക എല്ലാ പ്രൊഡക്റ്റും. പിന്നെ മൽക്കോട്ടൺ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വൈസും ഇതിൽ കൊടുത്തിട്ടുള്ള വർക്കിന്റെ ബേസിസിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, അത് പറയാൻ കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി കളക്ഷൻസ് ഓരോന്നോരോന്നായി കാണിക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ എല്ലാ കൈൻഡ് ഓഫ് കളക്ഷൻസും നിങ്ങൾക്ക് വീഡിയോസ് മിസ്സാവാണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി ടൈപ്പ് ആണ് കേട്ടോ. ഇത് ആലിയ കട്ട് പാറ്റേൺ വന്നിട്ട് അവിടുന്ന് കലി ഇങ്ങനെ ഓരോരോ പാനലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വീനെക്ക് പാറ്റേണിൽ എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഒരു ബീഡ്സ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാറില്ലാത്ത ടൈപ്പ് ഒരു കൈൻഡ് ഓഫ് ബീഡ്സ് ആണ്. ഒരു സ്പ്രിങ് പോലെ ഇരിക്കുന്ന ടൈപ്പ് ബീഡ്സ് ആണ് വരുന്നത്. പിന്നെ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് റിച്ച് ആയിട്ടാണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടിങ് ആലിയ പോലെ കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് 6 പാനലും പുറകിലേക്ക് 6 പാനലും ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റാണ്. എന്താ പറയുക, മൽച്ചന്തേരിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ചിലർക്ക് ഇത് കാണുമ്പോൾ തോന്നും എന്താ ഇതിന് ഇത്ര റേറ്റ് എന്ന് തോന്നും. അത് നിങ്ങൾ മറ്റെവിടെയെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിയാലോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റീസ് ഒക്കെ ഇടുന്ന ഡ്രസ്സുകൾ നോക്കിയാലോ ഒക്കെ അറിയാം, ഒരു ഭയങ്കര ലൈറ്റ് വെയിറ്റും തിന്നായിട്ടാണ്, നമുക്കൊട്ടും ചൂടെടുക്കാതെ അല്ലെങ്കിൽ ഒരു ഹെവിനെസ് തോന്നാത്തതോ തരത്തിലുള്ള പാറ്റേൺ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണോ റേറ്റ് കിട്ടുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ മാർജിൻ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറേ കളക്ഷൻസ് ഞാൻ പറഞ്ഞു നമ്മളൊരു മൾട്ടി ബ്രാൻഡ് സ്റ്റോറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും കുറേ നമുക്ക് സെയിൽ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഡിമാൻഡാണ് കിട്ടുന്നത്. കാരണം അവിടെ ഉള്ളതിൽ നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് കുറവിൽ വരുന്നത് നമ്മുടെയാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രീമിയം കോൺസെപ്റ്റാണ്. നാട്ടിൽ മെറ്റീരിയൽ എടുത്ത് ചെയ്യുന്ന ബുട്ടീക്കാരാണ്. അപ്പോൾ അവർക്കും കൂടി ആ ഒരു മാർജിനിൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നാട്ടിലെ നമ്മളങ്ങനെ ഓൺ സ്റ്റിച്ചിങ് അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മളതൊരു ചെറിയ മാർജിൻ ഇട്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രൈസിൽ കുറച്ച് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങളൊരു ബുട്ടീക്കിൽ പോയിട്ട് നിങ്ങളിത് പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ നല്ല റേറ്റ് വരും. കാരണം അതിൻ്റെ കോസ്റ്റ്, നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ലേബർ മെറ്റീരിയലിന്റെ റേറ്റ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ഒരു റേഞ്ച് കയറി കയറി പോണത്, നമുക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മേടിക്കാൻ പറ്റുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത് വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിസ്ത ഗ്രീന്നോ പാരറ്റ് ഗ്രീന്നോ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഏതാണ് എക്സാക്ട് കളർ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ലൈനിങ്ങോട് കൂടിയാ വരുന്നത്. പുറകിലേക്ക് ഇതുപോലെ തന്നെ പാനൽ അടിച്ചിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടിലും ഇവിടെയും കയ്യിലും വർക്ക് വരുന്നുണ്ട്. ഞാനൊരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇതുണ്ടോ സീക്വൻസ് വർക്കും ഇതുണ്ടോ ഒരു സ്പ്രിങ് പോലത്തെ ഒരു വർക്ക്, അതിങ്ങനെ വരും. ഫ്രണ്ട് പോർഷൻ ആലിയ കട്ട് വരുന്ന പാറ്റേൺ. ഇത് സൈസ് ചാർട്ട് വരുന്നത് L, XL, XXL അങ്ങനെ മൂന്ന് സൈസാണ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിലും അതേപോലെ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് വർക്കും ആ ഒരു ബീഡ്സ് പോലത്തെ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ ഒരു അതേ സെയിം ഇതിൻ്റെ തന്നെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. പുറകിലേക്ക് വരുമ്പോൾ ഇവിടം വരെ ഒരു കട്ടിങ് കൊടുത്തിട്ട് താഴത്തേക്കാണ് പാനൽ അടിച്ചടിച്ച് പോയി ചെയ്തേക്കുന്നത്. പിന്നെ ഉള്ളിൽ മൽ കോട്ടൻ്റെ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതും ഭയങ്കര സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നും ഇത് ഒട്ടും കട്ടില്ല അതുപോലെ. ഇതിന് അങ്ങനെ ആ ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ അങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ഇത് കുർത്തി. ഇതിൻ്റെ ഷാള് വരുന്നത് ലേസ് വർക്ക്, ഒരു ഗോൾഡൻ്റെ ലേസിൻ്റെ ഡീറ്റെയിലിംഗ് ബോർഡറായി കൊടുത്തിട്ടുണ്ട്. ഇത് നോർമൽ നമ്മുടെ ഷാളിൻ്റെ വീതിയല്ല, ഇത്രയാണ് ഷാളിൻ്റെ വീതി വരുന്നത്. ലെങ്ത് ഓക്കെ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ബോട്ടം വരുന്നത് മൽ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഫ്രണ്ടിലേക്ക് ബാൻഡ്, പുറകിലേക്ക് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുള്ള നോർമൽ കുർത്തി പാൻറ്. ഒരു 39 റേഞ്ചിലേക്ക്, 39 39.5 റേഞ്ചിലേക്ക് ലെങ്ത് വരും. നല്ല കംഫർട്ടായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്ന മെറ്റീരിയലാണ് വരുന്ന പാൻറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഇങ്ങനത്തെ ഇത് മൽ ചന്തേരിയാണ്. ചന്തേരിക്ക് കുറച്ചുകൂടി ഗ്ലേസിങ് ഉണ്ടാവും. ഇത് കണ്ടോ, മൽ കോട്ടന് കുറച്ചുകൂടി കട്ടി ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്, ഒരു ഗ്ലേസിങ് ഫീൽ ചെയ്യില്ല. ഇതും മൽ ചന്തേരിയിൽ വരുന്ന തന്നെയാണ് ഷാൾ കേട്ടോ. ബോട്ടം മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 3699 ആണ് കേട്ടോ. 3699 രൂപയാണ് വരുന്നത്. ലാർജ് XL XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് റസ്റ്റ് ഓറഞ്ചിൽ വരുന്ന ഒരു മൽച്ചന്തേരിയിൽ തന്നെയുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇത് വരുന്നത് ഷോർട്ട് കുർത്തി പോലെയാണ് കേട്ടോ. ഇപ്പൊ ഇതാണ് ട്രെൻഡ്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പ്, നല്ല വിരിവോട് കൂടി വരുന്ന പലാസോ. പലാസോ വരുന്നതും ഈ പറഞ്ഞ സെയിം മൽച്ചന്തേരി മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും രസം എന്ന് പറയുന്നത് ഈ വർക്കാണ്. ഇത് കണ്ടോ, മയിലൊക്കെ പോലെയാണ് ചെയ്തേക്കുന്നത്. അത് നമ്മുടെ ഇത് ചെയ്യാനെടുക്കുന്നവരുടെ ഒരു എഫേർട്ട് സമ്മതിക്കണം. ഇതിന്റെ വാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടോ. അതുപോലെ തന്നെ എല്ലാ വർക്കിലും ഒരു പേളിന്റെ ഒരു ടച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പേളിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലേക്ക് വരുമ്പോഴും ആ പേളിന്റെ വർക്കും കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയ ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്കും വേറെ എവിടേക്കും അങ്ങനെ ഗ്യാദേഴ്സ് പോകുന്നില്ല കേട്ടോ. ടോപ്പിന് ലെങ്ത് വരുന്നത് 38 ഇഞ്ച് ലെങ്ത്തും പിന്നെ പലാസോ ആണ് വരുന്നത്. പലാസോയ്ക്ക് 39.5 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. ഈ ഷാളിലും ഇതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പോലും ആ ഒരു പേളിൻ്റെ ഡീറ്റെയിലിങ് പോകുന്നുണ്ട്. റിച്ച് ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇവിടെ രണ്ട് സൈഡിലേക്കും ടാസൽസ് കൊടുത്തിട്ടുണ്ട്. നോർമൽ നമ്മുടെ ഷോളിന്റെ വീതിയല്ല, കുറച്ച് ഒരു പൊട്ടിക്ക് കുറവ് ഉണ്ട്. അങ്ങനെ ഒരു പാറ്റേൺ ആണ് നമ്മൾ സിംഗിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ലെവലിൽ ഇടാം. സൂപ്പർ ഐറ്റം ആണ്. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡാണ് കേട്ടോ ഈ ഒരു ലെങ്ത്തിൽ വന്നിട്ടുള്ള പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റം. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. എപ്പോഴും ഇതുണ്ടോ വർക്ക്, ഭയങ്കര രസമായിട്ടാണ് ഈ മയിലിൻ്റെ വർക്ക് ചെയ്തേക്കണേ കേട്ടോ. ഒരുപാട് പേളിൻ്റെ വർക്കും ബീഡ്സും ഒക്കെ കൊടുത്ത് വർക്ക് ഹൈലൈറ്റ് ചെയ്തേക്കണം. ഇങ്ങനെ കാണിക്കാൻ എനിക്ക് പറ്റണുള്ളൂ കേട്ടോ. നല്ല റിച്ചാണ്. ഇത് റസ്റ്റ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ പലാസോ ഞാൻ കാണിക്കാം. പലാസോ വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ്. ഇവിടെ സെപ്പറേറ്റ് ഇങ്ങനെ ഒരു പാനൽ പോലെ അടിച്ചിട്ടാണ് ചെയ്തേക്കണേ കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് പാനൽ പോലെ അടിച്ചിട്ട് നല്ല വിരിവിൽ വരുന്ന പലാസോ ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി വേറൊരു ലൈനിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിനും സെപ്പറേറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയും പ്രീമിയം ഐറ്റത്തിൽ വരുന്നതാണ്. പ്രൈസ് റേഞ്ച് സൈസ് ചാർട്ട് മീഡിയം മുതൽ XXL ആണ് കേട്ടോ. Medium, large, XL, XXL. Price വരുന്നത് 2995. ഇത് നമ്മുടെ കയ്യിലായതുകൊണ്ടാണ് ഈ പ്രൈസ് ഷുവറായിട്ടും എനിക്ക് പറയാൻ പറ്റും. അത്രയും റിച്ചായിട്ടും ഒരുപാട് വർക്കും കാര്യങ്ങളും എടുത്ത് ചെയ്ത ഒരു പാറ്റേൺ ആണ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു റെഡിമെയ്ഡ് കളക്ഷൻ വന്നിട്ട് നമ്മളതും ഒരു മാർജിനിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം നമുക്കിതിങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ഒരാളെ ഇരുത്തി ഈ ഒരു വർക്ക് ചെയ്യിക്കണമെങ്കിൽ അയാളുടെ സാലറി വെച്ച് ഒരു ദിവസം എത്ര എണ്ണം ചെയ്യിക്കാൻ പറ്റും? അപ്പോൾ അതൊന്നും അഫോർഡബിൾ ആവില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് മേടിക്കാൻ പറ്റുന്നവരൊക്കെ മേടിച്ചേക്കാം. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് പോലത്തെ കളറാണ്. അതിനകത്ത് ഈ ചന്തേരിയിൽ വരുമ്പോൾ ഒരു ഗ്ലേസിങ്ങും കൂടി കിട്ടും. വർക്ക് ഇതാ ഇങ്ങനെ തന്നെ വരണം. നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫീച്ചറും സെയിം ആണ്. പലാസോ പോലത്തെ പാൻറ്, ഈ ലെങ്ത് 38 ഇഞ്ചിലേക്ക് ലെങ്ത്, സ്ലീവ് വരുന്നത് ഒരു 18 ഇഞ്ചോളം ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ലോണം വർക്ക് സ്ലീവിൻ്റെ എഡ്ജിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. അതുപോലെ ഇതിനകത്ത് സ്കാറ്റേർഡായിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്, വട്ടം വട്ടം വട്ടം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ഈ കളറിന് നമുക്ക് ലാർജിലാണ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 2995. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു പൗഡർ ബ്ലൂ അല്ലെങ്കിൽ ഒരു സ്കൈ ബ്ലൂ എന്നൊക്കെ പറയുന്ന പോലത്തെ മൽ കോട്ടണിൽ വരുന്ന, മൽ ചന്തേരിയില്ല, മൽ കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. ഇതിനകത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത് നല്ല റിച്ച് ആയിട്ടുള്ള ഇതുപോലെ ഒരു വൈറ്റ് കളർ കാണുന്നത് കുഞ്ഞു കുഞ്ഞു പേളും പിന്നെ കാണുന്നത് ഈ പിങ്ക് കളറിൽ കാണുന്നത് ത്രെഡും ആണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ട് സീക്വൻസ് വർക്കും ബാക്കി എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഈ റൗണ്ടിലേക്കും ഇതേമാതിരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ കുർത്തിയുടെ ഇത് വരുന്നത്. പിന്നെ ഇതിനകത്തേക്ക് നല്ല പൂവിൻ്റെ ഡിസൈനിൽ കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി വർക്കും അതിന് ചുറ്റും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിൽ കോട്ടൻ്റെ സോഫ്റ്റ് കോട്ടൻ്റെ ഒരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഈ സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലിൽ വരുന്ന ബോട്ടം. ഷാള് നല്ല വീതി ഉണ്ട് കേട്ടോ. നല്ല വീതിയും നീളവും ഉള്ള ഷാളാണ് വരുന്നത്. ഇതിൻ്റെ നാല് ബോർഡറിലേക്കും ഇതുപോലെ ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല നീളവും വീതിയുള്ള ഷാളാണ് കേട്ടോ. കണ്ടോ, താഴത്തേക്ക് മുട്ടും അതിൻ്റെ വീതി അടക്കം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, നല്ലൊരു പ്രീമിയം വർക്കാണ് കേട്ടോ. പൂവിൻ്റെ ഡിസൈൻ താഴത്തേക്ക് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ സ്കാറ്റേർഡായിട്ട് ഇതുപോലെ പിങ്ക് കളറിലെ ത്രെഡും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ അങ്ങനെ ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്കാറ്റേർഡായിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി ഓവറോളായിട്ട് വരുന്നത്. പുറകിലേക്ക് പ്ലെയിൻ ആണ്, വർക്കോ കാര്യങ്ങളോ ഇല്ല. ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഇലാസ്റ്റിക്കും പുറകിലേക്ക് ഇതുപോലെ, അല്ല ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും വരുന്ന ടൈപ്പാണ് കേട്ടോ. ഒരു ഗ്ലേസിങ്ങോട് കൂടി വരുന്ന ഒരു സാറ്റിൻ മോഡലാണ് പാൻറ് വരുന്നത്. പിന്നെ ഇങ്ങനെ നല്ല കട്ടിയുള്ള ടൈപ്പ്, നല്ല സോഫ്റ്റും ആണ് വരുന്നത്. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ലേസിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ, medium, large, XL, XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 2349 ആണ് കേട്ടോ. 2349 രൂപയാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ്, നല്ല കളറും ഒക്കെയാണ് വരുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത് എന്ത് യെല്ലോ ആണെങ്കിൽ ഒരു ഗോൾഡൻ കളറിലേക്കുള്ള യെല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു മെഹന്തി ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് യെല്ലോ, അങ്ങനെയൊക്കെ പറയുന്ന യെല്ലോ കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ. ഇതൊന്നല്ല ഇതിൻ്റെ രസം, ഇതിൻ്റെ ഈ വർക്കാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സീക്വൻസ് വർക്ക്, നമ്മുടെ നാട്ടിലെ കട്ട് ബീഡ്സ് ഒക്കെ ഷുഗർ ബീഡ്സ് പോലെ ഇതൊന്നല്ല, ഒരു സ്പ്രിങ് പോലത്തെ ഐറ്റമാണ്. അതിനകത്ത് നല്ല പേളിൻ്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നടുക്ക് ഈ റെഡ് കളറിൽ കാണുന്നത് ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. വി നെക്കിലാണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്ക്, സൂപ്പറാണ് ഐറ്റം. അതുപോലെ മൽച്ചന്തേരിയിലെ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽച്ചന്തേരിയിൽ ലൈൻ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സാറ്റിൻ മോഡലിൽ വരുന്ന പാൻറ്റുമാണ് വരുന്നത്. നല്ല നീളവും വീതിയുള്ള, നേരത്തെ ഒരു സ്കൈ ബ്ലൂവിന് കാണിച്ചില്ല അതുപോലത്തെ ഷാളാണ്. നാല് സൈഡിലേക്കും ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ശരിക്കും നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഒരു മെഹന്തി ഫംഗ്ഷനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറേ പരിപാടി ഉണ്ടല്ലോ, മൈലാഞ്ചി, മെഹന്തി, സംഗീത് പാർട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് പരിപാടികൾ വരുന്നില്ല, അതിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത്രയും പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. 46 to 47 റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് 39 റേഞ്ചിലേക്ക് വരും. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ വർക്ക് ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. അത് മാത്രമേ ഇതിനകത്ത് പ്രത്യേകിച്ച് കാണിക്കാനുള്ളൂ, അതാണ് കാണേണ്ടത്. നിങ്ങൾ നന്നായി നോക്കിക്കോട്ടോ വർക്ക് എങ്ങനെ ചെയ്തേക്കുന്നത്. അത്രയും പ്രീമിയം കോൺസെപ്റ്റിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. Heavy item. Okay, ഇതിനകത്ത് പേളിൻ്റെ വർക്ക് ഇതുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്യണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നല്ല ബുട്ടിക്കുകളിലാണ് ആ പാറ്റേണിലുള്ള വർക്കുകൾ ചെയ്യുന്നത്. അതിന് അതിൻ്റേതായ നല്ല പ്രൈസും കാര്യങ്ങളും വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2999 ആണ് കേട്ടോ. മീഡിയം മുതൽ ലാർജ്, XL, XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് യെല്ലോ. അതുമാതിരി തന്നെ നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു ബ്രൈറ്റ് ആയിട്ടും നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു കോൺസെപ്റ്റ് തരുന്ന ഒരു ഐറ്റമാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യും. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ള ചന്തേരിയിൽ തന്നെ വരുന്ന ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ വർക്ക് ഫുൾ ത്രെഡിൻ്റെ ബുട്ട വർക്കാണ് ചെയ്തേക്കണേ കേട്ടോ. ഇതെല്ലാം ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുട്ട പോലെയാണ് വർക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഒരുപാട് ടൈമൊക്കെ എടുത്ത് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലേക്കും ഇതുപോലെ ബുട്ട പോലെ ത്രെഡിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ വരും. ഇത് രണ്ട് കളർ ഷെയ്ഡ്, രണ്ട് പാറ്റേണിൽ രണ്ട് പ്രിന്റൊക്കെ ആയിട്ടാണ് വരുന്നത്. രണ്ടും ഞാൻ ഒരുമിച്ച് കാണിക്കണമെന്നുള്ളൂ. ഇത് റാണി പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്നതാണ്. നല്ല രസമുള്ളൊരു കളറാണ്. സ്ലിറ്റഡ് ആണ്. മൽ കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സെയിം കൈൻഡ് ഓഫ് ബോട്ടമാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയലിൽ വരുന്ന ബോട്ടം നമുക്ക് കുർത്തി പാൻറ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടം. ഇതിന്റെ ഷാള് വരുന്നത് ഓർഗൻസയിലാണ്. ഓർഗൻസയിൽ ഇതുപോലെ ബുട്ട വർക്കിൽ ഇങ്ങനെ ഫ്ലോറലിന്റെ ഒരു ഡിസൈൻ പാറ്റേൺ പോലെ ആയിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്കാലപ്പ് ചെയ്ത ബോർഡറാണ്. നാല് സൈഡിലേക്കും ഇതുപോലെ സ്കാലപ്പ് ചെയ്ത ബോർഡറിൽ ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ലെങ്ത് വരുന്നത് 46 to 47 റേഞ്ചും ബോട്ടം ഒരു 38 38.5 റേഞ്ചിലേക്കാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പുറകിലേക്ക് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് പോകുന്നത്. നല്ല രസമുള്ള ഒരു കോൺസെപ്റ്റാണ്. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെ വരും ഇതിൻ്റെ വർക്ക് കേട്ടോ. ഇത് മീഡിയം തൊട്ടല്ല കേട്ടോ, ലാർജ് തൊട്ടാണ്. ഇതിൽ എൻ്റെ കയ്യിലിരിക്കുന്നത് എക്സലാണ്, ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ലാർജാണ് കേട്ടോ. ഇത് മീഡിയംകാർക്കും യൂസ് ചെയ്യാം, പക്ഷെ പാൻറ് ഇച്ചിരി ലൂസ് ഉണ്ട്. വേണമെങ്കിൽ ഒന്ന് സൈഡ് അടിക്കേണ്ടി വരും. പാൻറ് അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ലാണ് ഇരിക്കുന്നത്.
ഇനി ഞാൻ ഇട്ടിട്ടാണോന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇങ്ങനെ കേട്ടോ. കഴുത്തൊന്നും മീഡിയംകാരെടുത്താലും അങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ടൈപ്പല്ല, ഒരു കയറി നിൽക്കുന്ന ടൈപ്പിലേക്ക് വരുന്ന പാറ്റേൺ ആണ്. അപ്പോൾ വർക്ക് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇങ്ങനെ വരും. താഴത്തേക്കും ഇതേപോലെ ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ രണ്ട് ലെയറിൽ ഇങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെ വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും. ബോട്ടത്തിന് ഇത്തിരി വീതി കൂടുതലുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഇച്ചിരി ലൂസാണ് ലാർജിൻ്റെ. പിന്നെ ഇവിടെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഹുക്കോ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ പറഞ്ഞ് ചെയ്യിച്ചാലും മതി. എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നു, ഇത് സൈസ് ഇത്തിരി വലുതുപോലെ ഉണ്ടോന്ന്. നല്ല ലൂസ് ഫിറ്റാണ്, നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ എല്ലാത്തിൻ്റെയും സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? നല്ല രസമുള്ള ഒരു കൈൻഡ് ഓഫ് പ്രീമിയം ചന്തേരി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ലാർജ് മുതൽ 3XL ആണ് സൈസ് ചാർട്ട് വരുന്നത്. നേരത്തെ ഞാൻ തെറ്റി പറഞ്ഞാണ് മീഡിയം ടു XXL. Large to 3XL price വരുന്നത് 1999 ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോ. നല്ല കളറും നല്ല കോൺസെപ്റ്റും ആണ് കേട്ടോ. ഈ ത്രെഡ് ഇങ്ങനെ ബുട്ട വരുന്നത് അത്ര അങ്ങോട്ട് ഇപ്പം ഇങ്ങനെ ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ വേറൊരു പാറ്റേൺ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നേരത്തെ കാണിച്ച ആ ഒരു പാറ്റേണിൽ വിട്ടിട്ട് ഇവിടെ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ തന്നെ നേരത്തെ ഓർഗൻസിയാണ് ഷാള്, സ്കാലപ്പൊക്കെ ചെയ്ത ഷാളാണ് ഇത്. ഈ സെയിം കൈൻഡ് ഓഫ് ചന്തേരിയിൽ ഇതുപോലെ ബുട്ട ത്രെഡ് കൊണ്ട് ചെയ്ത ബുട്ടേൻ്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. നല്ല നീളവും വീതിയുള്ള ഷാളാണ്. ഓവറോൾ ഫുൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ബുട്ട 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 പോലെ. മറ്റേതൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ കുറച്ച് സ്ഥലം സ്പേസ് ഇട്ടിട്ടാണ് ചെയ്തേക്കണേ കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, സ്ലീവ് ഇതാ ഇങ്ങനെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് 45 to 45.5 ആ റേഞ്ചിലേക്ക്, 45.5 റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. ബോട്ടം വന്നിട്ട് സെയിം കൈൻഡ് ഓഫ് ചന്തേരിയിൽ വരുന്ന പാൻറ്റാണ്. ലെങ്ത് വരുന്നത് 38 ആണ് കേട്ടോ. ഈ ഷാള് ഇതിൻ്റെ തന്നെ ഷാളായതുകൊണ്ട് ഇങ്ങനെ കംഫർട്ടായിട്ട് നമുക്ക് കിടക്കും. ഓക്കെ, ഇതിൻ്റെ size chart medium to XXL ആണ്. പ്രൈസ് 1999 തന്നെയാണ് കേട്ടോ. കേട്ടോ, ബുട്ടാൻ്റെ വർക്ക് ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഡിസൈൻ വർക്കാണ് പോയിട്ടുള്ളത്. ഫ്രണ്ടിലേക്കാണ് ഓവറോളായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുള്ളത്. പുറകിലേക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ആഷ് കളർ കേട്ടോ, ബ്ലൂയിഷ് ആഷ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലിൽ ഇത് ഫുൾ ഇലാസ്റ്റിക് ആണ്. എന്നിട്ടൊരു നാട കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കുർത്തി പാൻറ് നല്ല ലൂസ് ഫിറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയൽ വരുന്ന പാൻറ്. അപ്പം ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. 45 45.5 ലെങ്ത് വരുന്നത് കേട്ടോ. ചിലർ 47 ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഇത് അങ്ങനെ തന്നെയാണ് വരുന്നതെന്ന് അളന്നിട്ടാണ് നമ്മളെല്ലാം പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുക്കാം. സ്ലീവ് വരുന്നത് 16.5 17 റേഞ്ചിലേക്ക് സ്ലീവ് വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നേരത്തെ നല്ല രസമുള്ളൊരു മജന്ത ഷെയ്ഡും ഇത് ബ്രൈറ്റ് കളർ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അല്ല കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് ഇഷ്ടം എന്നുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം. 1999 ആണ് റേറ്റ് വരുന്നത് രണ്ടിൻ്റെ കേട്ടോ. അപ്പം ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ ഇനി നമ്മൾ ഈ കുറച്ചും കൂടി പ്രീമിയം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുറച്ച് ബ്രാൻഡഡ് സ്റ്റോറിലും വിൽക്കുന്നുണ്ട്. അപ്പം എല്ലാം പറ്റുന്ന പോലെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പലരും പ്രീമിയത്തിൻ്റെ ഫോട്ടോസൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ പക്ഷെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല, ഒന്നും വീഡിയോ എടുക്കാനായിട്ടുള്ള രീതിക്ക് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല, പ്രൈസ് ഇട്ടിട്ടുണ്ടാവില്ല, ഒന്നും തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പലർക്കും ഫോട്ടോസ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഫോട്ടോസ് അയക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതൊക്കെയാണ് നമ്മൾ മാനിക്യൂണിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ അത് എടുക്കാതെ നമ്മൾ ഷീറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഐറ്റം മനസ്സിലാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എടുക്കുന്നത് ചിലപ്പോൾ അത്ര ക്ലാരിറ്റിയും കാര്യങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും അയക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയാനുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കുക. ഇതെല്ലാം പ്രീമിയം കോൺസെപ്റ്റാണ്. റേഞ്ച് വരുന്നത് മെറ്റീരിയലിൻ്റെയും അതിൻ്റെ ഒരു വർക്കിൻ്റെയും ബേസിസിലാണ് എന്ന് മനസ്സിലാക്കുക. പലർക്കും ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലോ എന്ന് തോന്നാറുണ്ട്, അങ്ങനെ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മുടെ അടുത്ത് നിന്ന് ബഡ്ജറ്റ് റേഞ്ച് എടുത്തിട്ട് ഈ ഒരു ഐറ്റം കാണുമ്പോൾ അവർക്ക് എന്തുകൊണ്ടോ ഡൗട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഓരോ കുർത്തിയുടെയും റേറ്റ് വരുന്നത് അതിൽ ചിലവാകുന്ന ടൈം, അതിനെടുക്കുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ ബീഡ്സിൻ്റെയോ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് വരുന്നത്. അതൊന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അൻവിത വരുന്നുണ്ട്, വേറെ ബ്രാൻഡിൽ വരുന്ന നല്ല പ്രീമിയം കളക്ഷൻസ് വരുന്നുണ്ട്, എല്ലാം പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.